തേങ്ങ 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 തേങ്ങ.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കടാ, പുറ. തേങ്ങയല്ലടാ, മാങ്ങ മാങ്ങ. നല്ല നാട്ടുമാങ്ങ കേട്ടോ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ കടയിലൊക്കെ പോയിട്ട് വന്നതാണ്. ഞാൻ കോളേജിൽ നിന്ന് പോയ വഴി വന്ന വഴി ആൻസിനെ തൊടുപുഴയിലേക്ക് വിളിച്ചു വരുത്തി. ആകപ്പാടെ ആൻസൂട്ടൻ കടയിലൊക്കെ പോകുന്നത് ഇങ്ങനെ എന്തെങ്കിലും വാങ്ങാനാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന പിന്നെ ആൻസൂട്ടൻ അങ്ങ് സങ്കടമാവൂലേ, അവൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ആൻസൂട്ടനെ തൊടുപുഴയിലേക്ക് നമ്മുടെ ഓട്ടോറിക്ഷ, ഇവിടെ നിന്നുള്ള ഓട്ടോറിക്ഷയിൽ ആൻസൂട്ടനെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ അതിലാണ് സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങ് കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, എന്താ നോക്കാം.
പിന്നെ
ഓട്ടോറിക്ഷയുടെ സാധനങ്ങൾ കൊണ്ട് ഇറക്കി. അപ്പോൾ നമ്മൾ ബാസ്കിമാനെ മുറിയിലിട്ട് മൂട്ടിയേക്കുമായിരുന്നേ. അവനിറങ്ങി ഓടാതിരിക്കാൻ വേണ്ടി. രാത്രിയൊക്കെ ഓടിക്കഴിഞ്ഞപ്പോൾ സന്ധ്യയായി. ഓടിക്കഴിഞ്ഞാൽ നമുക്കത് പണിയാവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ ബാസ്കിമോനെ നമ്മൾ തുറന്ന് ഇറക്കാൻ പോവാണേ.
Ready, 1 2 3 start.
ടിങ് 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 ടിഡിങ് ടിങ് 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 ടിഡിങ് ടിങ്. എടാ ഡാ ഡാ ബാസ്ക്യോ ബാസ്ക്യോ
തുള്ളിച്ചാടുന്നു തുള്ളിച്ചാ
അവന്റെ കയ്യിലെന്നാ അത് നോക്കണം.
ഓരോ
ബാസ്ക്യോ ബാസ്കോന് എന്തൊക്കെയാ മണം കിട്ടി. ഇനി എല്ലാം പോയി പരിശോധിച്ച് നോക്കും. ഇവിടെ പരിശോധിച്ച് നോക്കണ ഒരു കാരണവരാണ് നമ്മുടെ ബാസ്കിമോൻ. ഈ വീട്ടിൽ പുതിയതായിട്ട് എന്തെങ്കിലും വന്നാൽ ഇവനോട് ചോദിച്ചാൽ മതി, സ്മെല്ലൊക്കെ പിടിച്ച് റെഡിയാക്കി വെക്കും ഈ ബാസ്കിമോൻ.
കയ്യിലൊക്കെ സ്മെല്ല് പിടിക്കും. ഇതെന്നാ?
എന്നാ
ആ മൊബൈൽ സ്റ്റിക്ക് എന്തിയപ്പാ?
പെട്ടെന്ന് എടുക്കട്ടെ.
എവിടെടാ മൊബൈൽ സ്റ്റിക്ക് ഇരിക്കണേ? ദേ ഇത് അതിലേക്ക് അങ്ങ് പിടിക്കാൻ എൻ്റെ കൈ കഴക്കാതിരിക്കും. എടാ കർട്ടൻ താത്തി നേരെ ഇട്ടടാ. അപ്പോൾ നമ്മൾ എന്തൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു എന്നൊക്കെ നമുക്ക് ചുമ്മാ ഒന്ന് നോക്കി എടുത്തു വെക്കാം കേട്ടോ. ഇത് ആദ്യം തന്നെ മാറ്റ.
ആ എന്നാ
ഇത് ഓലക്കൊടി മീനും ചെമ്പല്ലി മീനും വാങ്ങിയതാ.
ഇത് മീൻ
ചെമ്പല്ലി തൊലി പൊളിച്ചതാ.
പക്ഷെ അങ്ങോട്ട് കേൾക്കണ്ട അവിടെ വന്നിട്ട്.
ചെമ്പല്ലിയെ തൊലി പൊളിച്ചതാ വറക്കാൻ വേണ്ടി. ചെമ്പല്ലി കണ്ടപ്പോൾ വറുത്ത് കൂട്ടാനൊരു കൊതി തോന്നി. അവിടെ വെക്കല്ല, ആ ബൈസണകത്ത് വെക്കി ഉറുമ്പ് വന്ന് കയറും.
ഇരിക്കണം.
ഇന്ന് വൈകുന്നേരം ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കി വെച്ചാൽ
ഇത് കപ്പളങ്ങ മാറ്റി വെച്ചു.
നാളത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട്. ഇന്ന് വൈകിട്ടുണ്ടാക്കിയാൽ നാളെ രാവിലെ ഇച്ചിരി നേരത്തെ കിടന്നുറങ്ങാം.
കാണിക്കട്ടെ.
നീ ചപ്പാത്തി കൊണ്ടുപോവോ സ്കൂളിലെ?
അവന് തന്നെ കൊടുത്തു കൊടുത്തു.
അതാ അമ്മച്ചി എണീറ്റ് വെക്കാ.
അല്ല ചപ്പാത്തി ഇന്നത്തെ കഞ്ഞി മൊത്തം കുടിച്ചു, മൊത്തം കുടിച്ചു.
കുടിച്ചില്ലേ?
Potato, this is called potato.
എന്നും ചോറ് കൊണ്ടുപോകുമ്പോ അടുത്തോ 3 കിലോ ഉരുളക്കിഴങ്ങ് 100 രൂപ കേട്ടോ.
100 രൂപ.
നല്ല ഉരുളക്കിഴങ്ങാണ്. ഒത്തിരി വലുത് വേണമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒത്തിരി വലുത് വേണ്ട, മീഡിയം ഒക്കെ മതി എന്ന് പറഞ്ഞു. എന്നിട്ടും ഇത്രയും മുഴുപ്പുള്ളതൊക്കെ. നമ്മൾ വേറൊരു കൂട്ടം സാധനം വാങ്ങിച്ച് കാണിച്ചു തരാവേ.
ആ
എന്നാ നീ ഉദ്ദേശിച്ചതൊന്നുമല്ല.
പിന്നെ ദേ പച്ചക്കപ്പ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് റോഡരികിൽ വണ്ടിയിൽ വിൽക്കുന്നവരിൽ നിന്നും വാങ്ങിയതാണ് കേട്ടോ. നല്ല സൂപ്പർ വണ്ണം കുറഞ്ഞ നല്ല കപ്പ. 4 കിലോ 100 രൂപ. കടയിൽ 3 കിലോയൊക്കെയാണ് 100. നല്ല കപ്പയല്ലേ കണ്ടിട്ടാ? നല്ല വണ്ണം കുറഞ്ഞ ഒത്തിരി വളമൊന്നും ഇടാത്ത കപ്പയാ.
ഇത് അവിടെ കൊണ്ട് വെക്കണത്
അത് മുതലക്കുടത്ത് വേണ്ട, നല്ല സാധാരണ കപ്പ.
കണ്ടതും
ഒരു പയ്യൻ വന്നിട്ടൊരു കുഞ്ഞ് ഇത്ര ഉള്ളൊരു കപ്പ വാങ്ങിച്ചോണ്ട് പോയി. ഒരു കപ്പ എടുത്തരാവോ എലിക്ക് കൊടുക്കാനാന്ന് വിഷമിക്കാണ്. പിന്നെ നമ്മൾ പുളി വാങ്ങിട്ടോ. കൊടംപുളി അര കിലോ 140 രൂപയാണ്. മില്ലിന്ന് വാങ്ങിയതാ, നല്ല പുളിയായിരിക്കും. മില്ലിലെ എല്ലാം നല്ലതാണ്. കൊയ്ത്താനത്ത്.
ഗരം മസാല,
ഇത് ഗരം മസാല തീർന്നു പോയായിരുന്നു, അതുകൊണ്ട് വാങ്ങി.
അതിൽ പുളി കൊണ്ടിട്ടുണ്ടല്ലേ?
അവിടെ പുളിയുണ്ട്. കാ കിലോയോ അര കിലോയോ ഉണ്ട്. അര കിലോയുടെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. മല്ലിപ്പൊടി വാങ്ങി.
കുറേ തക്കാളി.
2 കിലോ തക്കാളിക്ക.
ഇതെനിക്ക് വേണം.
പോള ഇറക്കാതെ മൂത്തിട്ടില്ലടാ.
ഓനെനിക്ക് വേണം തക്കാളി.
അത് എന്നാ ആ കൊടുക്കാൻ, അത് അവനാ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
തക്കാളിക്ക 2 കിലോ തക്കാളിക്ക 50 രൂപ. ഈ പഴുക്കാത്തതോ?
ആ വെളുത്ത പുളി, ഇതും പുളി.
എന്തേ വെക്കണം?
പിന്നെ 2 സ്ക്രബ്ബർ വാങ്ങിച്ചു. ഇവിടെ കഞ്ഞിക്കലം തേക്കാനായിട്ട് സ്ക്രബ്ബറില്ല, അത് തീർന്നു. അതുകൊണ്ട് 2 സ്ക്രബ്ബർ വാങ്ങിച്ചു.
ഇത് കണ്ടീഷണർ ഷാമ്പു.
പിന്നെ നമ്മൾ ഡവിൻ്റെ ഒരു കണ്ടീഷണർ, ഡവിൻ്റെ ഒരു ഷാമ്പു വാങ്ങിച്ചു.
ഷാമ്പു
അതിൽ ഷാമ്പു അതാ.
ഷാമ്പു ഇങ്ങനെ കുഞ്ഞടപ്പുള്ളത് ഷാമ്പു, അടിയിൽ വലിയ അടപ്പുള്ളത് വേണ്ട, അത് തീരുമ്പോൾ എടുക്കാനാ.
അമ്മച്ചിക്ക് ഒരെണ്ണം കൊടുക്കണടി. അമ്മച്ചിക്ക് ഒരെണ്ണം ഞാൻ കൊടുക്കണം.
ഇത് ഡവിൻ്റെ 2 സോപ്പ്. തീരുമ്പോൾ തീരുമ്പോൾ ഓരോ.
ബോഡി വാഷ്, ഇത് ബോഡി വാഷ് അല്ലേ?
ആ ഇത് ബോഡി വാഷാ. അതോടാ രണ്ടും ബോഡി വാഷാണോ?
തലയിൽ തേക്കണം ബോഡി വാഷ്. ബോഡി വാഷ് എന്ന് വെച്ചാ
സോപ്പിന് വേറെ ഉപയോഗിക്കണത്.
ആദ്യം തീർക്കണ്ടേ? അതാണ് ഇതാണ്.
ഇപ്പം നില അത് തീർക്കാം. പിന്നെ ഇത് രാമച്ചത്തിൻ്റെ ഒരു ഇത് മേല് തേക്കാം. ഞാൻ ഇതുകൊണ്ടാണ് കേട്ടോ മേലൊക്കെ തേക്കുന്നത്. എൻ്റെ അപ്പടി പോയി. ആൻസിൻ്റെ പഴയതാണ് എനിക്ക് തന്നത്. ഞാനിപ്പോൾ ഉപയോഗിക്കണ നിൻ്റെ പഴയതാ, ഓർക്കണ്ടോ? നീ പുതിയതെടുത്തിട്ട് എനിക്ക് നിൻ്റെ പഴയത് തന്ന.
ആ
അതെന്നാ അത്?
ഇത് ആട്ടപ്പൊടി,
ആശീർവാദ്.
ഇത് ഗോതമ്പ് പൊടി,
എൻ്റെ ഉള്ളിൽ പേപ്പറാണ് കേട്ടോ.
ഇതൊരു ചായപ്പൊടി, AVTയുടെ ചായപ്പൊടി.
മീഡിയം
ഇതൊരു കിലോ പഞ്ചസാര.
ബ്ലാക്ക് ആൻഡ് ബ്ലൂ ജൽപ്പൻ
ഇത് ആൻസിന് 2 പേന.
ജലാപ്പൻ ജലാപ്പൻ.
ഓടാ കിടന്ന്. ഇതേ നല്ല സൂപ്പർ തക്കാളി 2 കിലോ 100 50 രൂപയെ. ദൂരം പേരെ വാങ്ങിച്ചോണ്ട് പോകണമെന്നറിയോ? ആ പിന്നെ മില്ലിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ് വെളിച്ചെണ്ണ. നല്ല വെളിച്ചെണ്ണയല്ലേ നോക്കിക്കേ, യാതൊരു മായോ ഇല്ലാത്തൊരു സൂപ്പർ വെളിച്ചെണ്ണയത്.
സോറി പാട്ടി കൂട്ടി.
കൊയ്ത്താനത്ത് ഓയിൽ മിൽസ് പട്ടയങ്കാവ് കുന്നം.
ആ ഇതല്ലേ നീ ഉദ്ദേശിച്ചേ?
ആ യെസ്. പിന്നെ ഞാൻ വാങ്ങിയേ, ഞാൻ ഇത് കണ്ടാ നല്ല പച്ചമാങ്ങ, ദേശം നാട്ടുമാങ്ങ.
ഫൈനലി പച്ചമാങ്ങ പച്ചമാങ്ങ.
അമ്മച്ചിയുടെ വായിൽ വെള്ളം വന്നു.
ചമ്മന്തി അരക്കേ.
ഇതാണ് അമ്മച്ചിയുടെ വായിൽ വെള്ളം വന്നടാ മാങ്ങ കണ്ടപ്പം.
ആ പച്ചമാങ്ങ പച്ചമാങ്ങ 1000 പച്ചമാങ്ങ.
ഒരു കാര്യം വാങ്ങാൻ മറന്നുപോയി, ഉണക്കമുളക്.
പിന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ട്.
എന്നതാ ഞാൻ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ മാങ്ങ നീക്കി വെക്കട്ടെ, നീ അത്.
ഇത് ആൻസൂട്ടിന് കഴിക്കാനാണ് കേട്ടോ, സ്നാക്സ് ആയിട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി.
എന്നൊക്കെയാന്ന് പറ, എന്നൊക്കെയാണ്.
ചീസ് ബോള്, പിന്നെ ഇത് കടല, ഇതെനിക്ക് തരണം കേട്ടോ.
ദേ ഉണ്ടെങ്കിൽ മുളകുണ്ട്.
അപ്പൊ CID ഒക്കെ കണ്ട് കഴിക്കാവേ. ഇത് ഞാൻ വാങ്ങിയതാ കേക്ക്. കേക്ക്. പിന്നെ ഒരു 7 Up വാങ്ങിട്ടോ, നല്ല ചൂടാണല്ലോ, കുടിക്കാൻ വേണ്ടി വാങ്ങിയതാ. ആൻസൂട്ടിന് ഗ്രേപ്പ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് ആൻസൂട്ടിന് ഒരു ഗ്രേപ്പ് ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു.
പിന്നെയാണ്
പിന്നെ ആൻസൂട്ടിനൊരു സൂത്രം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആൻസൂട്ടിന് ആ സൂത്രം വാങ്ങിച്ചു കൊടുത്ത. കമത്തല്ലേ. ഇത് കണ്ടോ, ഡ്രീം കേക്കിൻ്റെ ഐസ്ക്രീമാണ് നമ്മുടെ ബ്രദേഴ്സ് ബേക്കറിയിൽ നിന്നും വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കിയത് ബ്രദേഴ്സ് ഒന്നും അല്ല തോന്നുന്നില്ലടാ, ഡ്രീം കേക്കിൻ്റെയാ ആണോ?
അവരുടെ അതാ അവരുണ്ടാക്കിയത്.
നല്ല അടിപൊളിയായിരിക്കും. ബ്രദേഴ്സിൽ നിന്ന് എന്ത് ഫുഡ് വാങ്ങിയാലും നല്ലത്, അവരുടെ ആണെങ്കിലും അല്ലേലും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങിയത്.
അത് കൂട്ടിക്കോളാം.
എടാ ഈ പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കടാ ആൻസൂട്ടാ.
ഇതൊക്കെ
പിന്നെ നമ്മുടെ തേങ്ങ
തേങ്ങ എടുത്തു.
ആദ്യം നീ പിടി.
തേങ്ങ തേങ്ങ, ആ പാട്ടെങ്ങനെയായിരുന്നു?
തേങ്ങ തേങ്ങ കൊട്ട തേങ്ങ കൊട്ട വാ നോക്കാവേ.
അല്ല അല്ലടാ, അതല്ലടാ, നീ എപ്പോഴും പാടുന്നൊരു പാട്ട് തേങ്ങ തേങ്ങ എന്ന് പറഞ്ഞിട്ട് പാടുമ്പോൾ തേങ്ങ അല്ലടാ മാങ്ങ എന്ന് പറയണത്.
ആ തേങ്ങ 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 തേങ്ങയില്ല വാങ്ങ വാങ്ങ.
അതെ,
നീ ഇത് പിടി. അതിപ്പോ യൂട്യൂബിൽ ഫേമസാ. തേങ്ങ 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 തേങ്ങ.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കടാ പൊറ. തേങ്ങ അല്ലടാ മാങ്ങ മാങ്ങ. നല്ല നാട്ടുമാങ്ങ കേട്ടോ, ഉപ്പിലിടാനൊക്കെ നല്ലതായിരിക്കും. 1.5 കിലോ 100 രൂപ.
കാശ്മീരി ചില്ലി.
കാശ്മീരി ചില്ലി മില്ലിൽ നിന്നും വാങ്ങിയതാ, മീൻകറി വെക്കാൻ.
അയ്യോ
പിന്നെ നമ്മുടെ ഇത് 2 കിലോ ഇടല്ലേടാ, 2 കിലോ.
സോപ്പ് പൊടി അല്ല 4 കിലോ.
ഇത് എത്രയാ?
4
400 രൂപയായി. സോപ്പ് പൊടി അമ്മച്ചി ഒന്നിച്ച് വാരിയിട്ടേക്കരുത് കേട്ടോ.
എടി, സോപ്പ് പൊടി ഒരു പഴയ ബക്കറ്റിലേക്ക് ഇട്ടിട്ടേ ഇതെടുത്ത് വെക്കുമല്ലേ, പലഹാരമൊക്കെ ഉണ്ടാക്കണം.
400 അല്ല
4 കിലോ,
4 കിലോ
ഏ,
4 കിലോയുടെ സോപ്പ് പൊടിയും അവിടെ ഇരിക്കണ കുഞ്ഞു ബക്കറ്റിലേക്ക് വെച്ചാൽ പോരാ.
വേറെ ഒരു ബക്കറ്റിലേക്ക് ഇട്ടേക്ക്. ആ,
ഇത് നല്ലൊരു ബക്കറ്റ്, അതിനകത്ത് പച്ചരി ഇടാം.
വേണ്ട, അതെനിക്ക് പലഹാരപ്പെട്ടില്ല. അതെടുക്കാം.
എന്നാ ഇതിനകത്തേക്ക് നിന്റെ പലഹാരമൊക്കെ വെച്ചിട്ട് ആ പലഹാരപ്പെട്ടി അപ്പടി പൊടിയാ.
ദേ
അയ്യോ എക്കടാ ഇറക്കാതെ 4 കിലോയുടെ ഇത്
അവിടെ വെക്കച്ചേ ആ പലഹാരപ്പൊടി.
കരിമീൻ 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 പച്ച കരിമീൻ കരിമീൻ കരിമീൻ.
നിന്റെ എടുത്ത് വെച്ചിട്ട് വേണം കൊച്ചെ, എനിക്കൊന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഡ്രീം കേക്ക് കഴിക്കാൻ.
പക്ഷേ ആ കൊച്ചിൻ്റെ പലഹാരപ്പൊടി എടുത്ത്,
പിന്നെ പച്ചക്കറി ഇത്
കൊച്ചിൻ്റെ ആ പൊട്ടി എടുത്തേ അവിടെ.
അതെടുക്കാം.
പച്ചക്കറി ഇടണ പാത്രമൊക്കെ കൊണ്ടുവരാം അവിടെ. അതങ്ങ് മാറ്റി അത്ര അങ്ങ് ഇതാവും.
പച്ചമാങ്ങ പച്ചമാങ്ങ. ദേ പഴം
പച്ചക്കറിക്കകത്ത് അതവിടെ ഇരിക്കട്ടെ, കൊണ്ടോ. ഉരുന്നൊക്കെ വേദന എടുക്കുന്നു. ഉരുളക്കിഴങ്ങിന്റെ പാത്രം കൊണ്ടുവന്നടാ. എടാ ആ പേരക്ക എന്തിയാടാ?
പേരക്കയോ അതവിടെ ഇരിപ്പുണ്ട്.
രണ്ട് ആ അത് അതിനകത്ത് കിടന്നോട്ടെ. വാ.
വീണ്ടും
ഓ എൻ്റെ കൈ വേദന എടുക്കുന്നുണ്ടോ, ഒന്ന് വേഗം കൊണ്ടുപോടാവേ, ഞാൻ മടുത്ത് വന്നേക്കുന്നാടാ.
ഇതൊക്കെ ഇതൊക്കെ വേണോ? ഞാൻ
പോയതൊന്നും വേണ്ട, അതൊക്കെ കളഞ്ഞേരെ, പോയതൊന്നും വേണ്ട, ബാക്കിയൊക്കെ കിടന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ലാത്ത.
ഇത് ഉരുളക്കിഴങ്ങ് മാത്രം
ആ ഉരുളക്കിഴങ്ങ് ഇട്ടോ അതിനകത്ത് കിടന്നോട്ടെ.
ആ നിടത്തേക്ക് വല്ലതും വെക്കുമോ അച്ഛേ? എന്നിട്ടങ്ങ് പറക്കി പറക്കി ഇട്ടു. മറ്റേ പച്ചക്കറി എടുക്കാനുള്ളതാ, സാമ്പാറൊക്കെ ഉണ്ടാക്കാം. സാമ്പാർ പൊടിയും പരിപ്പും ഞാൻ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ട് ഇവിടെ. കുറേ നാളായി സാമ്പാറുണ്ടാക്കിയിട്ട്. നാളെ KSUവിൻ്റെ വിദ്യാഭ്യാസം ഉണ്ടാ, പഠിത്തമൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് സ്കൂളുണ്ടോ?
അതൊക്കെ കോളേജിലൊക്കെ പിള്ളേർ പഠിപ്പ് മുടക്കത്തേ ഉള്ളൂ.
ഞാൻ
ഈ പച്ചക്കറി പൊട്ടിച്ചതാ.
അത് ഇതിലേക്കല്ലേ?
ആ ആ കപ്പളങ്ങ അവിടെ ഇരുന്നോട്ടെ.
ആ കസേര.
നമുക്ക് കപ്പളങ്ങയും ഇതിനകത്തൊക്കെ ഇടാം സാമ്പാറിൽ. നമ്മൾ മുട്ട വാങ്ങിയില്ല. അങ്ങനെ അതൊക്കെ ഇതൊക്കെ തീരുമ്പോഴൊക്കെ വാങ്ങാം. എല്ലാം കൂടെ കൂടി നേരത്തെ വാങ്ങി വെക്കേണ്ട കാര്യമില്ല. മുട്ടയൊക്കെ പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം. പല്ലിയല്ലേ.
മുറിഞ്ഞു പോയതൊക്കെ ചീഞ്ഞു കൊടുത്തേ. മറ്റേ കൊട്ടയ്ക്കകത്തേക്കിട.
ഇതുവരെ കറി.
പക്ഷേ ആ നീലക്കൊട്ടയ്ക്കകത്തേക്കിട മുറിഞ്ഞൊക്കെ.
വേറൊരു മുട്ട അവിടെ ഉണ്ടോ? അതെവിടെ?
ആ, അതിലേക്ക് പയറിട്ട് കൊടുക്കാം.
ആ, അതിനകത്തേക്ക് പയർ ഐറ്റംസ് ഒക്കെ വെക്കാം. ഇതിനകത്തേക്ക് മുറിഞ്ഞതൊക്കെ വെച്ചോ. ഇതൊക്കെ എടുത്ത് സാമ്പാറുണ്ടാക്കാം.
ഞാൻ കഴിഞ്ഞ ദിവസം മത്തങ്ങ വെച്ചില്ല. നാളെ മത്തങ്ങ വെക്കട്ടോടി.
ആ മത്തങ്ങ അവന് തന്നെ വെച്ച് കൊടുക്കാം.
ഇതും ഇതും മത്തങ്ങ ഇതും
അത് രണ്ടും ഒരുമിച്ച് വെക്കണോ?
ഒരുമിച്ചല്ല, രണ്ടായിട്ട്.
അല്ല, ചോറ്.
അത് വേണം ഇന്ന് വൈകിട്ട് തന്നെ ഉണ്ടാക്കി തിന്നാ.
ആ,
ഇച്ചിരി മോര് വാങ്ങിച്ചോണ്ട് വന്നിട്ട് മോര് കറി ഉണ്ടാക്കണം.
മോരെവിടെ?
ഇപ്പൊ എല്ലാം കൂടെ ഉണ്ടാക്കി തിന്നുവോ?
ആ, ഞാനോർത്ത്
അത് കൊള്ളാലോ. ബാസ്കി കിടക്കണ ബാസ്ക്യൂ നല്ല കിടപ്പാണല്ലോ.
ഇത്
ആ മുറിഞ്ഞൊക്കെ മറ്റേ
മുരിങ്ങാക്കോല അവിടെ വെക്കണം. സാമ്പാറിലും അവിയലിലൊക്കെ ഇടാം. ഇവന് അവിയൽ ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടം.
അല്ലേ?
അന്നേരത്തിൽ അതിന്റെ ഇടയ്ക്ക് വെക്കാം.
എനിക്കിഷ്ടോ.
സാമ്പാർ ഇഷ്ടമല്ല കൊച്ചിന്.
നല്ലതാണോ?
പിന്നെ ചോറും അവിയലും അതാ മറ്റേ തക്കാളിയുടെ കൂടെ വെച്ചാരാ.
നല്ലതാണോ?
ആ കുഴപ്പമില്ലല്ലോ. അതിനെന്നാ കുഴപ്പം? അവിടെ വെക്കാം, സെപ്പറേറ്റ് വെച്ചാരെന്നാ. ആ പിന്നെ നാളെ അവിയലും ചോറും മീൻകറി ഒക്കെ ഉണ്ടാക്കട്ടെ.
അതല്ല, അതിൻ്റെ കൂടെ വെച്ചോ. അവിയലോ?
ആ
ചപ്പാത്തിയോ?
ചപ്പാത്തി നാളെ കഴിഞ്ഞ് ഉണ്ടാക്കി തിന്നോ.
ബാക്കി കോവയ്ക്ക അതൊക്കെ അത് നേരെ ഇതിലേക്ക് ഇട്ടാ പോരെ?
കണ്ണാമൂച്ചി. ആ കോവയ്ക്കൊക്കെ അതിനകത്തേക്ക് ഇട്ടേരെ. ഇതിനകത്ത് കോവയ്ക്ക കിടപ്പുണ്ടല്ലോ മോനെ. ഒന്ന് വേഗം ഇടാവേ. ചറ പറ ചറ പറന്നൊക്കെ പറക്കി മാറ്റാം അങ്ങോട്ട്.
മറ്റേ
കമത്തി അങ്ങ് ഇടുന്നിട്ട് അതിൽ പിന്നെ പറക്കാം.
ആ മതി.
ആ കൊട്ടയൊക്കെ എടുത്തോണ്ട് വാടാ മോനെ.
ഇല്ല.
ആ നീലക്കൊട്ടയൊക്കെ എടുത്തോണ്ട് വാ. അതിക്കതാ. കണ്ണാമൂച്ചി ഏനടാ കണ്ണാ നീ. പൊട്ടിക്കടാ, കൂടെ അങ്ങ് പൊട്ടിച്ചങ്ങ് ഇടാ. എന്നിട്ട് അതിൽ നിന്ന് മുളക് നമുക്ക് സെപ്പറേറ്റ് പറക്കി മാറ്റിയിട്ട് വേണം മീൻകറി വെക്കാൻ.
ആ,
പച്ചക്കറി കൂട്ടിയിട്ട് കുറേ നാളായി സത്യത്തിൽ. അല്ലടാ
കഴിഞ്ഞ ദിവസം തന്നെയല്ലേ ബീഫ് ഫ്രൈ, ബീഫ് കറി, മീൻ കറി.
അമ്മ, ഇപ്പൊ കുറേ നാളായിട്ട് മീറ്റ് ഐറ്റംസ് തന്നെയാ.
ആ, അതെന്നാ ചുവന്നിരിക്കുന്നത് തക്കാളിയോ? അതിനാ തക്കാളി വെച്ചേ.
അതിങ്ങോട്ട് എടുപ്പാ. എന്റെ ശുണ്ടരിയേ,
ഇപ്പം പച്ചക്കറി നല്ലതാ. ആ,
കേക്ക് വേണോ? കേക്ക് വേണോ? എന്റെ രസം, എൻ്റെ പുറകെ രാവിലെ 4 മണിയാകുമ്പോൾ എണീക്കും. എന്നിട്ട് ഇവിടെ വന്ന് ഇറങ്ങി കിടക്കും. എന്നെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് ഇവിടെ കിടക്കും.
എവിടെ ഇവിടെ കിടക്കും.
ഞാൻ എന്നിട്ട് ആ മുറി പോകുമ്പോൾ ഓടി വന്ന് കട്ടിലൊക്കെ ഇറങ്ങി ഇങ്ങനെ കിടക്കും. ആ ഇറങ്ങി വരുമ്പോൾ ആ പുറകെ ഓടി ഇങ്ങ് ഇറങ്ങിപ്പോരും, ചെവി ആട്ടി പിടിച്ചോണ്ട്.
ഒറ്റയടിയായിട്ട് കൊണ്ടുപോകണം.
ഓ എൻ്റെ പൊന്നോ, എൻ്റെ വീട്ടിലെ എല്ലാ ജോലി എടുക്കണ ബംഗാളി ചെറുക്കനായത്. വേറൊരാളെ കൊണ്ട് തൊടിയിക്കൂല. ഇന്ന് അരി വാങ്ങി വെച്ചിട്ട് ഞാൻ അരിച്ചാക്കനും തൊട്ടപ്പത്തേക്ക് ആ കടയുടെ മുമ്പിൽ കിടന്നുകൊണ്ട് ബഹളം ഉണ്ടാക്കണ ഈ ചെറുക്കൻ.
ആ, അരി കാണിച്ചില്ല.
ഞാൻ എടുത്തു വെക്കൂന്ന് അരി പവിഴം റൈസ് പവിഴം. എടാ ഈ തക്കാളി പൊട്ടിച്ചെറുതാ എങ്ങോട്ടെങ്കിലും. ആ പാത്രം എടുത്തോണ്ട് വാ മോനെ, ആ മഞ്ഞ പാത്രം നമ്മളെ മാവ് പുളിപ്പിക്കാൻ വെക്കണം. ആ വലിയ പാത്രം എടുത്തോണ്ട് വാ, അതിലേക്ക് തക്കാളി ഇടാം. പൊക്കാൻ അറിയില്ലേ? പാത്രങ്ങളെല്ലാം താഴെ പോകരുത്, പതുക്കെ ഇങ്ങ് പൊക്കിയെടുത്തോ.
എടുത്തോ,
രണ്ടര എനിക്ക്.
അതിപ്പോ വെക്കിപ്പോ എല്ലാവരും ഒരുമിച്ച് കഴിക്കാൻ പോവാണോ നീ? ആ പൊട്ടിച്ചിട, എന്നിട്ട് പിന്നെ എടുത്ത് തിന്നാ.
നോ നോ നോ, തക്കാളി എൻ്റെ ഫേവറേറ്റാ, എനിക്കറിയാവോ? ഇത് എനിക്ക്
എടാ അതിങ്ങ വെക്കടാ, അതാ വേറെ ആരും എടുക്കൂലടാ. അതിന്നാ
കാണാതെ.
കാണാൻ പോരുന്നത് കണ്ടോ, ഇത് അതിലും മുഴുത്തതാ, നീ നോക്കാ.
ഇത് അതിലും മുഴുത്തത് ഒരു പച്ചക്കറി എന്താണ്?
എടാ ഇങ്ങോട്ട് വെക്കടാ അതാ. എടാ ഇങ്ങോട്ട് വെക്കടാ, വേറെ ആരും എടുക്കൂല. ഞാനിപ്പം തക്കാളിക്കറിയൊന്നും ഉണ്ടാക്കൂല. ഇത് എന്തൊരു ഇതാ നോക്കിക്കാ, അത് കൊണ്ട് അടച്ചു വെക്കാ, കൊണ്ടോ പോ.
ഇവന് വേണ്ട.
അടച്ചു വെച്ചേക്കാം.
ഇതിപ്പോ തക്കാളിക്കറി എന്ന് വെക്കൂടാ, ഇതെല്ലാം കൂടെ ഇപ്പം ചീഞ്ഞു പോകൂലോ.
ഞാനെന്നാ
അയ്യ
അതിന്റെ അതേതാ?
വലിയ അടപ്പ, ഏറ്റവും വലിയ അടപ്പ.
അതല്ലേ ഇതേവാ.
നിലവിൽ അതിപ്പോ അവിടെ വെക്കാ, അവിടെ എവിടെയെങ്കിലും വെക്കാ. അവിടെ വെക്കല്ലേ, അങ്ങ് ഒതുക്കി വെക്കാ. ആ സ്റ്റൂളിലൊക്കെ വല്ലതും വെക്കാ. പൂവുണ്ടാക്കാറുണ്ട് കൂടെ എന്താണേലും കീറി. ആ കൂടൊക്കെ കളയിരിക്കണെങ്കിൽ ചോറിട്ടോണ്ട് പോകാറുന്ന്. എന്നാടാ ഈ സ്ക്രബ്ബർ നാലും കൂടെ കൊണ്ട് വെച്ചാരടാ.
നാല് നാല്.
ആ ബക്കറ്റും പൊക്കിക്ക്. കൊച്ചിൻ്റെ ഈ ബക്കറ്റ് കൊടുക്കണം.
അത് വേണം.
ആ ബക്കറ്റിങ്ങതാ.
രണ്ട് പത്തി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്.
എന്നാടാ അയ്യേ, ഇത് ശർക്കരയായത്.
അത് നല്ലതാണോ?
അറിയത്തില്ലല്ലോ, കൊള്ളൂല്ലെങ്കിൽ കളഞ്ഞാലേ. അത് നല്ലതാ. നീ എന്നാടാ ഒരു ബിസ്ക്കറ്റ് ഒന്നും എടുക്കാൻ? സ്നാക്സ് ഉണ്ടോ?
അയ്യോ.
അത് മതി.
ഇതെന്നാ നോക്കിയത്? നല്ലതാണോ ഇത്?
ഇനിയിപ്പം കപ്പ അതും ഇതൊക്കെ ഉള്ളൂ.
ആ.
അപ്പം ഇതൊക്കെ ഇത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ നമ്മളൊരു പവിഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 4 തേങ്ങ വാങ്ങി. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. തേങ്ങ വാങ്ങിയത് മെയിനായിട്ട് കപ്പ പുഴുങ്ങാണ്. ഞാൻ ചക്ക വാങ്ങാനാണ് നോക്കിയത്, പക്ഷേ കടയിൽ എനിക്ക് വേണം, ഒരു ഇച്ചിരി ഒഴിച്ച് തരണം കേട്ടോ.
നിനക്ക് വേണോ?
നിനക്ക് പറ്റും, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ തരണ്ട, എനിക്ക് തരാൻ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ തരണ്ടെന്ന്.
ഏ? ഏ?
ആ വാങ്ങിയപ്പോൾ തൊട്ട് ചോദിക്കണം നിനക്ക് വേണോ നിനക്ക് വേണോന്ന്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ബാസ്കിമോനൊന്നും വാങ്ങിയില്ല നിങ്ങൾ ചിന്തിക്കേണ്ട. ഞങ്ങൾ ഈ കഴിക്കുന്നതെല്ലാം ബാസ്കിമോന് കൊടുക്കുന്നതായിരിക്കും. മീൻകറി വെച്ചാൽ മീൻകറി കഷ്ണം എടുത്ത് കഴുകി ചോറിൽ പൊടിച്ച് ചേർത്ത് നമ്മൾ ബാസ്കിമോന് കൊടുക്കുന്നതായിരിക്കും. അല്ലേടാ ബാസ്കിമോനെ? ആ കുറു കുറു ബാസ്കിമോനെ, എൻ്റെ ബാസ്കിമോനെ കണ്ട same same but different, no money no honey.
സെയിം സെയിം. മുന്തിരിങ്ങ നോക്കി കുടിച്ചത്.
സൂപ്പറായിരുന്നു, അടിപൊളി സംഭവം.
മുന്തിരിങ്ങയില്ലേ?
അതൊക്കെ വിഴുങ്ങി. വാ വീഡിയോ അതിൻ്റെ നിന്റെ ബെൽറ്റ് എന്തിയാടാ? ഇവിടെ ഊരി വെച്ചിട്ടാണോ നീ പോയത്?
ഇവിടെ അല്ല, വന്നു.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും Bindu and Ans.
Bindu and Bye.
Bye.